രക്താർബുദത്തെ തുടർന്ന് പോണ്ടിച്ചേരിയിലെ ജിപ്മർ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു. പറവൂർ താലൂക്കിലെ പട്ടണം കുഞ്ഞിലോനപ്പറമ്പിൽ ബാലാജിയുടെ മകൻ പ്രണവാണ് ചികിത്സാ സഹായം തേടുന്നത്. നിർധന മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ പ്രണവ്. പറവൂർ താലൂക്കിലെ പട്ടണം കരയിൽ താമസിക്കുന്ന നിർധന മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുഞ്ഞിലോനപ്പറമ്പിൽ ബാലാജിയുടെ മകൻ പ്രണവ്. ചെറുപ്രായത്തിൽ തന്നെ രക്താർബുദം ബാധിച്ച് മരണത്തോട് മല്ലടിക്കുന്ന പ്രണവിനെ ചികിത്സിക്കാൻ നിർധന കുടുംബം കഷ്ടപ്പെടുകയാണ്. പോണ്ടിച്ചേരിയിലെ Jawaharlal Institute of Post Graduate Medical Education and Research ഹോസ്പിറ്റലിലാണ് ചികിത്സ നടത്തുന്നത്. ഏകദേശം പത്ത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരുന്ന മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാലേ പ്രണവ് എന്ന ചെറുപ്പക്കാരന്റെ ജീവൻ നിലനിർത്താനാകൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏക സഹോദരി ചൈത്രയുടെ മജ്ജയാണ് പ്രണവിന് നൽകുന്നത്. സാമ്പത്തികമായി തകർന്ന ഈ കുടുംബത്തെ സഹായിക്കാൻ നാട്ടിലെ സുമനസുകൾ ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ പ്രസിഡന്റായും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൈബി സാജു സെക്രട്ടറിയായും പ്രണവിന്റെ സഹോദരി ചൈത്ര ട്രഷററായും പ്രണവ് ചികിത്സാ സഹായനിധി എന്ന പേരിൽ ബാങ്ക് ഓഫ് ഇന്ത്യ വടക്കേക്കര ബ്രാഞ്ചിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഉദാരമതികൾ ഈ അക്കൗണ്ടിലേക്ക് സഹായം നൽകുക. അക്കൗണ്ട് നമ്പർ എട്ട് അഞ്ച് ആറ് ഒന്ന് ഒന്ന് പൂജ്യം രണ്ട് ഒന്ന് പൂജ്യം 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 നാല് ഒന്ന്. I F S C code B K I D പൂജ്യം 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 എട്ട് അഞ്ച് ആറ് ഒന്ന്.